ഞങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്, ഞങ്ങള് പണത്തിന് വേണ്ടിയിട്ട്, അതായത് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയവരല്ല, അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടിയിട്ട്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയവരല്ല. ഇത് മൂന്നും ആഗ്രഹിച്ചല്ല. ഞങ്ങളുടെ ലക്ഷ്യം ജനങ്ങളെ ഈ നശിച്ചു പോയ അല്ലെങ്കിൽ താറുമാറായ കേരളത്തെ, ഇവിടുത്തെ ജനങ്ങളെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നു. പിന്നെ ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഏതൊരു സ്ഥാനാർത്ഥിയോട് ചോദിച്ചു കഴിഞ്ഞാലും ഞങ്ങൾ പൂർണ്ണമായിട്ടും ജയിക്കും അങ്ങനെ പറയാൻ ഞാൻ ആളല്ല. ജനങ്ങൾ ആഗ്രഹിച്ചാൽ ഞങ്ങൾ ജയിച്ചിരിക്കും, അതാണ് ഞാൻ പറയുന്നത്. ജനങ്ങൾ ആഗ്രഹിച്ചാൽ. ഇനി മറിച്ച് ജനങ്ങൾ ചിന്തിക്കുകയാണ് LDF തന്നെ മതി, UDF തന്നെ മതി, അതിലും ഞങ്ങൾക്ക് വിരോധമില്ല എന്നുള്ളതാണ്. കാരണം ഞങ്ങള് ഇതുകൊണ്ട് പണമുണ്ടാക്കാനാണ്, അധികാരത്തിന് വേണ്ടിയിട്ടാണ് എങ്കിൽ ഞങ്ങൾക്ക് ജയിച്ചേ മതിയാവൂ. ഇത് രണ്ടുമല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, നാടിന് വേണ്ടിയിട്ട് നിലകൊള്ളുകയാണ്. അപ്പൊ അവർ ജയിപ്പിച്ചാൽ സന്തോഷം, അതിന്റെ മുന്നിൽ നിന്ന് നയിക്കാൻ ഞങ്ങൾ തയ്യാറാണത്. ഇനി മറിച്ച് ഇതുപോലെയൊക്കെ തന്നെ ഈ കേരളം നശിച്ചു പോയിക്കോട്ടെ, നമ്മുടെ കുട്ടികളെല്ലാം നാട് വിട്ടോട്ടെ, ഈ കേരളത്തിലെ മലയാളി എന്ന് പറയുന്ന വംശമില്ലാതെ ആയിക്കോട്ടെ എന്നാണ് ജനങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളുടെ പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നു, പരിശ്രമിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അത് ജനങ്ങളെ ഏറ്റെടുത്താൽ തീർച്ചയായിട്ടും 2 MP-മാര് 2020യുടെ ഉണ്ടാവും. അവർ ദില്ലിയിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഈ കേരളത്തിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തും. കഴിഞ്ഞ 67 വർഷം കൊണ്ട് ഈ നമ്മുടെ 20 MP-മാർ എന്ത് ചെയ്തോ അതിനേക്കാൾ 10 ഇരട്ടി 5 വർഷം കൊണ്ട് ഞങ്ങൾ പൂർത്തിയാക്കി ജനങ്ങളുടെ മുന്നിൽ വീണ്ടും 5 വർഷം കഴിയുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കും. ഒരിക്കലും ഒരു രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ തിരിക്കാൻ പാടില്ല. ഒരു ഭരണാധികാരി, ഒരു ഭരണ സംവിധാനം എന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങളെ ഒരേപോലെ കണ്ടുകൊണ്ട് ഒരേ നീതി ഉറപ്പാക്കാൻ സാധിക്കണം. അപ്പോ നമ്മൾ അമേരിക്കയിൽ അറിയാം, മാർട്ടിൻ ലൂതർ കിങ് കറുത്ത വർഗ്ഗക്കാരെയും വെളുത്ത വർഗ്ഗക്കാരെയും അവിടെ തിരിച്ചു വ്യത്യാസം ചെയ്തതിനെതിരെ ശക്തമായിട്ട് എതിർത്ത് അധികാരത്തിൽ വന്ന ഒരാളാണത്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്ത്യ രാജ്യത്തായാലും ശരി, മതത്തിന്റെ പേരിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിക്കാൻ പാടില്ല. അത് ഏത് പാർട്ടിയായാലും ശരി, അത് ശരിയായുള്ള നടപടിയല്ല, അത് ഞങ്ങൾ അനുകൂലിക്കില്ല. അങ്ങനെയുള്ള കാര്യങ്ങളെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കും. അത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
അല്ല, എനിക്ക് ഇതിനകത്ത് ഇപ്പൊ കേരളം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നണേ ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തെക്കാളും വിവിധ മതങ്ങൾ, പ്രത്യേകിച്ച് 3 മതങ്ങൾ വളരെ സൗഹൃദത്തോടു കൂടിയിട്ട് ജീവിക്കുന്ന ഒരു സംസ്ഥാനമാണത്. അതിൽ നമുക്കറിയാം, ഈ കഴിഞ്ഞ 2018-ലും 19-ലും ഉണ്ടായ പ്രളയം ആയിക്കോട്ടെ, കോവിഡ് ആയിക്കോട്ടെ, അതായത് കേരളം നേരിട്ട ഏറ്റവും ഒരു ദാരുണ്യമായിട്ടുള്ള ഒരു സമയമായിരുന്നത്. ആ സമയത്ത് നമുക്കറിയാം കേരളത്തിലെ ജനങ്ങൾ ഈ മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് മനുഷ്യൻ എന്നുള്ള ഒരു വിചാരത്തിൽ മാത്രം പ്രവർത്തിച്ചതാണത്. അപ്പൊ ഇന്നത്തെ ഈ നമ്മുടെ രാഷ്ട്രീയക്കാർ, അതിപ്പോ കമ്മ്യൂണിസ്റ്റുകാരായിക്കോട്ടെ, കോൺഗ്രസ്സുകാരായിക്കോട്ടെ, BJPക്കാരായിക്കോട്ടെ, എല്ലാവരും കുളം കലക്കി മീൻ പിടിക്കുന്ന ആളുകളാണ്. ഇവര് ഈ എലക്ഷൻ വരുമ്പോ ജനങ്ങളെ അവരുടെ അറിവില്ലായ്മ, അവരുടെ വിദ്യാഭ്യാസക്കുറവിനെ മുതലെടുത്തുകൊണ്ട് അവരെ എപ്പോഴും വർഗീയമായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് പിടിക്കാനായിട്ടുള്ള ഒരു തന്ത്രമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കണക്കാക്കുന്നത്. അപ്പോ അതൊരിക്കലും ആര് ചെയ്താലും, ഏത് മതവിഭാഗങ്ങൾ ചെയ്താലും ശരി, ഏത് രാഷ്ട്രീയ വിഭാഗങ്ങൾ ചെയ്താലും, മത നേതാക്കന്മാർ ചെയ്താലും ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. ഞാൻ പറയുന്നത്, തെറ്റായിട്ടുള്ളൊരു കാര്യങ്ങളുണ്ടെങ്കിൽ ശക്തമായിട്ട് അതിനെ ചൂണ്ടിക്കാണിക്കണം. പക്ഷെ അതിന് പകരം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ വഞ്ചിച്ചുകൊണ്ട് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇത്രയും വിവാദമാകുന്നതിന്റെ ഒരു പ്രധാന കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. അത് ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ചാ വിഷയമാവും. ഇനി ഇത് കഴിഞ്ഞോ, 26 കഴിഞ്ഞോ, ഇതെല്ലാം കെട്ടടങ്ങും. ഇനി വീണ്ടും അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴായിരിക്കും ഈ വിഷയം വീണ്ടും പൊങ്ങി വരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് പൗരത്വ വിഷയം. പൗരത്വ വിഷയം ഇന്നോ ഇന്നലെയോ തുടങ്ങിയ വിഷയമല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും നമ്മൾ ഇതിനെപ്പറ്റി സംസാരിച്ചതാ. അതിനുശേഷം നമ്മൾ 3 വർഷമായിട്ട് അതിനെപ്പറ്റി സംസാരിച്ചില്ല. ഇപ്പൊ വീണ്ടും അത് വിവാദമായിട്ട് കൊണ്ടുവരിക. അപ്പോ സാധാരണ മനുഷ്യരെ സംബന്ധിച്ച്, അവനെ സംബന്ധിച്ച് ഇതൊന്നൊരു വിഷയമല്ല. അവന്റെ ഉള്ളില് അവന്റെ വിശപ്പ്, അവന്റെ കുടിവെള്ളം, അവന്റെ സുരക്ഷിതമായിട്ട് താമസിക്കാവുന്ന ഒരു ഭവനം, ഇതൊക്കെയാണ് അവന്റെ പ്രശ്നങ്ങൾ. പക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ മാധ്യമങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരുടെയും മാത്രം പ്രശ്നങ്ങളാണത്. അപ്പൊ അത് അവർ മുതലെടുക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അത് ശരിയായിട്ടുള്ള നടപടിയല്ല അത്. പക്ഷെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഞങ്ങള് ജനങ്ങളുമായിട്ട് വളരെയധികം അടുത്ത് ഇടപഴകുന്ന ഒരു പാർട്ടിയാണ്. ഞങ്ങൾക്കറിയാം അവരെ സംബന്ധിച്ച് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന കർഷക സമരമായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പൗരത്വ വിഷയമായിക്കോട്ടെ, ഇതൊന്നും അവരെ ബാധിക്കുന്ന അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന ഒരു വിഷയമല്ല. പക്ഷെ രാഷ്ട്രീയക്കാരത് വിഷയമാക്കിയെടുത്ത് അവരിൽ കൂടി വോട്ട് നേടാനായിട്ടുള്ള ഒരു തന്ത്രമായിട്ടാണ് ഞാൻ ഇതിനെയൊക്കെ കാണുന്നത്.